ഈ അവധിക്കാലത്ത് ഞാൻ വായിച്ച പുസ്തകത്തിന്റെ പേരാണ് മാണിക്യക്കല്ല്. ഇതെഴുതിയത് MT Vasudevan നായരാണ്. ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളാണ് സത്യനും ജയചന്ദ്രനും. ജയചന്ദ്രൻ ഒരു രാജകുമാരനാണ്. അവിടുത്തെ മന്ത്രികുമാരനാണ് സത്യൻ. സത്യന്റെ ബുദ്ധിസാമർഥ്യമാണ് ഈ കഥയിൽ പ്രധാനം. ജയചന്ദ്രൻ ഒരു നല്ല യോദ്ധാവാണ്. ഒരിക്കൽ ജയചന്ദ്രനും സത്യനും കൂടി ഒരു യാത്ര പോവുകയാണ്. പോകുന്ന വഴി അവർക്ക് ഒരു മാണിക്യക്കല്ല് ലഭിച്ചു. ആ മാണിക്യക്കല്ല് അവരൊരു കൊട്ടാരത്തിൽ എത്തിച്ചു. ആ കൊട്ടാരത്തിൽ ആകെ നല്ല സുഗന്ധം പരക്കുന്നു. അവർ ആ സുഗന്ധം എവിടെയെന്ന് തേടിപ്പോയി. അങ്ങനെ അവരുടെ മുമ്പിൽ ആകെ 3 മുറികളുണ്ട്. ഒന്നാമത്തെ മുറിയിൽ ഒരു വലിയ കട്ടിലും അതേപോലെ ഒരു വലിയ ഗദയും കൂട്ടിലടച്ചിരിക്കുന്ന തത്തമ്മയും കണ്ടു. രണ്ടാമത്തെ മുറിയിലാണെങ്കിൽ കൂമ്പാരമായി കിടക്കുന്ന അസ്ഥിക്കൂട്ടങ്ങൾ കണ്ടു. മൂന്നാമത്തെ മുറിയിൽ ഒരു സുന്ദരിയായ പെൺകുട്ടി കിടന്നുറങ്ങുന്നത് കണ്ടു. പെൺകുട്ടിയെ ആ രാക്ഷസൻ ഇവിടെ തടവിലിട്ടിരിക്കുകയാണ്. അതേപോലെ ഈ പെൺകുട്ടി ആ രാജ്യത്തെ ഒരു രാജകുമാരിയാണ്. അങ്ങനെ സത്യനും ജയചന്ദ്രനും ആ പെൺകുട്ടിയും കൂടി ഒരു പദ്ധതി ഉണ്ടാക്കി. എന്നിട്ട് അവർ ആ രാക്ഷസനെ കൊന്നുകളഞ്ഞു. ഇപ്പോൾ അവരുടെ കയ്യിലാണ് ആ കൊട്ടാരം. ഈ ഇടയിൽ രാജകുമാരനും രാജകുമാരിക്കും ഇടയിൽ കല്യാണം കഴിക്കാനുള്ള ആഗ്രഹം വന്നു. ജയചന്ദ്രൻ സത്യനോട് പറഞ്ഞു, ആഡംബരങ്ങളോടുള്ള കല്യാണം വേണം, നീ എന്റെ അച്ഛനോട് പോയി പറയൂ എന്ന് പറഞ്ഞു. സത്യൻ ജയചന്ദ്രന്റെ അച്ഛന്റെ അടുത്തേക്ക് യാത്രയായി. കുറെ ദിവസങ്ങൾക്ക് ശേഷം സത്യൻ എല്ലാവരെയും കൂട്ടി തിരികെ വന്നു. അപ്പോൾ അവിടെ ആരുമില്ല. സത്യൻ ഒറ്റയ്ക്ക് 3 ദിവസം അവിടെ കാത്തിരുന്നു. പക്ഷെ ആരും വന്നില്ല. പെട്ടെന്ന് അവിടെ ഒരു കാൽപ്പാടുകൾ കണ്ടു. ആ കാൽപ്പാടുകൾ ആരുടെയാണെന്ന് അറിയാൻ വേണ്ടി സത്യൻ ആ കാൽപ്പാടുകൾ തുടർന്നു പോയി. അങ്ങനെ പോയി പോയി ഒരു കുടിലിന്റെ മുമ്പിലെത്തി. ആ കുടിലിലാണെങ്കിൽ ഒരു വൃദ്ധ ഇരിക്കുന്നുണ്ട്. ആ വൃദ്ധയാണ് ഈ മാണിക്യക്കല്ല് മോഷ്ടിച്ചതെന്ന് അറിയാതെ അയൽരാജ്യത്ത് ചെന്ന് ആ മാണിക്യക്കല്ല് ഭദ്രമായി എടുത്തു. എന്നിട്ട് ആ കൊട്ടാരത്തിലേക്ക് ചെന്ന് തന്റെ കൂട്ടുകാരനെയും കൂട്ടുകാരന്റെ പത്നിയെയും രക്ഷിച്ചു. ഇതാണ് ഞാൻ വായിച്ച കഥ.